എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാധ്യമങ്ങളെ മുഴുവൻ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കഴിഞ്ഞ ദിവസം ജബൽപൂർ വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് ക്ഷുഭിതനായതിനെക്കുറിച്ച് ഇന്ന് വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് മാധ്യമങ്ങളെ പുറത്താക്കാൻ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടത്. ചോദ്യങ്ങൾ കേട്ടതായി പോലും നടിക്കാതെ മുറിയിലേക്ക് പോയി. തുടർന്നാണ് മാധ്യമങ്ങളെ പുറത്താക്കാൻ ആവശ്യപ്പെട്ടത്. മാധ്യമപ്രവർത്തകരെ പുറത്താക്കണമെന്ന് ഗൺമാൻ വഴിയാണ് റിസപ്ഷനിസ്റ്റിനെ അറിയിച്ചത്. ഇതിനെ തുടർന്ന് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേന്ദ്രമന്ത്രിക്ക് അസൗകര്യം ഉണ്ടാക്കുന്നുണ്ടെന്നും അതിനാൽ പുറത്തു പോകണമെന്നും ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ വഴി മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയായിരുന്നു. താൻ പുറത്തിറങ്ങുമ്പോൾ ഗസ്റ്റ് ഹൗസിന്റെ വളപ്പിൽ ഒരു മാധ്യമപ്രവർത്തകൻ പോലും ഉണ്ടാവരുതെന്ന് കർശന നിർദ്ദേശവും സുരേഷ് ഗോപി നൽകിയിരുന്നു. ജബൽപൂരിൽ മലയാളി വൈദികരെ ആക്രമിച്ച വിഷയത്തിൽ പ്രതികരണം തേടിയപ്പോഴാണ് മാധ്യമങ്ങളോട് സുരേഷ് ഗോപി ആദ്യം ക്ഷുഭിതനായത്. നിങ്ങൾ ആരാ? ആരോടാണ് ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമം ആരാ ഇവിടെ? ജനങ്ങളാണ് ഇവിടെ വലുത്. ബി കെയർഫുൾ. സൗകര്യമില്ല പറയാൻ എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. ചോദ്യം ജോൺ ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതിയെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും കൊച്ചിയിൽ എത്തുമ്പോൾ താമസിക്കുന്നത് ഗസ്റ്റ് ഹൗസിലാണ്. ഇവിടെ വെച്ചാണ് അവർ മാധ്യമങ്ങളെ കാണുന്നത്. ചോദ്യങ്ങളോട് അനുഭാവപൂർണമായ സമീപനമാണ് അവർ സ്വീകരിക്കുന്നതും. അതിനിടയിലാണ് സുരേഷ് ഗോപിയുടെ മാധ്യമ വിലക്ക്. ജബൽപൂരിൽ വൈദികർ അടക്കം ആക്രമിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകരോട് കയർത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സൂക്ഷിച്ച് സംസാരിക്കണമെന്നും ചോദ്യം ജോൺ ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതിയെന്നുമായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. ഏതാണ് ചാനലെന്ന് ചോദിച്ച ശേഷം മറുപടി പറയാൻ സൗകര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിലായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. വഖഫ് കിരാതം ഭാരതത്തിൽ അവസാനിപ്പിച്ചുവെന്ന് പറഞ്ഞ സുരേഷ് ഗോപി മുനമ്പത്തും അത് ഗുണപ്പെടുമെന്നും പറഞ്ഞു. ക്രിസ്ത്യൻ സമൂഹം ബില്ലിനായി അണിനിരന്നതിന്റെ അങ്കലാപ്പിലാണ് കോൺഗ്രസ് എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലെ രാജ്യസഭയിൽ വഖഫ് ബിൽ ചർച്ചയ്ക്കിടെ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും ഏറ്റുമുട്ടിയിരുന്നു. എമ്പുരാൻ വിഷയം ബ്രിട്ടാസ് എടുത്തിട്ടതും തൃശൂരിൽ വോട്ടർമാർക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞതുമാണ് സുരേഷ് ഗോപിയെ ചൊടിപ്പിച്ചത്. TP 51 വെട്ട് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സിനിമകൾ റീസ്ക്രീനിംഗ് ചെയ്തിട്ട് എമ്പുരാനെക്കുറിച്ച് വിലപിക്കാനായിരുന്നു സുരേഷ് ഗോപിയുടെ ഉപദേശം. BJP വിഷം വമിപ്പിക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്കെത്തുന്നവർക്ക് ജാതി മതഭേദമില്ലാതെ ഏവരും ഭക്ഷണവും സൗകര്യവും ഒരുക്കുന്നു. അതാണ് കേരളത്തിന്റെ സംസ്കാരം. ക്രിസ്ത്യാനികളുടെ പേരിൽ ചിലർ മുതലക്കണ്ണീരൊഴുക്കുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.